ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയം നേടാൻ എല്ലാവരും യോഗ്യരാണ്, പ്രാപ്തരാണ്, അർഹരാണ്. പക്ഷെ നിങ്ങൾക്കറിയണം യഥാർത്ഥ വിജയം എന്താണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, ഈ വിജയം എന്നത് നമ്മുടെ ബോധ മനസ്സിൻ്റെ തലത്തിലാണ്. അപ്പോൾ ബോധ മനസ്സിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റിയാൽ മാത്രമേ ജീവിത വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. ആദ്യം നാം ഉള്ളിലേക്ക് നോക്കുന്നവരാണ്, നമ്മളിലേക്ക് നോക്കണം. നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒരു വിജയം സാധ്യമല്ല. കാരണം വിജയം എന്നത് നിശ്ചയിക്കുന്നത് നിങ്ങളുടെ ബോധ മനസ്സാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ബോധ മനസ്സെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആഗ്രഹിച്ചതും ശീലിച്ചതും സ്മരിച്ചതും ആവർത്തിച്ചതുമൊക്കെ സ്മരണകളായി, മെമ്മറികളായി, ചിന്തകളായി നാം ഉള്ളിൽ കൊണ്ടു നടക്കുന്നു. അങ്ങനെ ചിന്തകളുടെ വലിയൊരു കൂമ്പാരം ഇഷ്ടാനിഷ്ടങ്ങളുടെ രൂപത്തിൽ നമ്മളിൽ അങ്ങനെ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഇഷ്ടാനിഷ്ടങ്ങളിലൂടെയാണ് നാം ലോകത്തെ നോക്കുന്നത്. അപ്പം നമുക്കൊരു ആഗ്രഹം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഒരു വശത്ത് ആഗ്രഹം നമ്മളെ എങ്ങനെ പ്രേരിപ്പിക്കുന്നു, അത് വേണം. അപ്പോഴേക്കും നമ്മുടെ മനസ്സിൽ ഇഷ്ടാനിഷ്ടങ്ങൾ കയറി വന്ന് ഇൻ്റർഫിയർ ചെയ്യണം. എനിക്കത് ഇഷ്ടമാണ്, പക്ഷെ അത്ര ഇഷ്ടമല്ല, അത്ര ഇഷ്ടമല്ല. ഇനി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഒരു ഉദാഹരണം പറയുമ്പോഴാണല്ലോ മനസ്സിലാവുക. ഇപ്പോൾ ഒരു കൗമാരപ്രായക്കാരനായ പയ്യൻ ഒരു പെണ്ണിനെ കാണുമ്പം ഒരിളക്കം, ഒരിഷ്ടം, ഒരു തോന്നൽ. അങ്ങനെ ആ ഒരു ആഗ്രഹം, അവളെ ഒന്ന് പ്രേമിക്കണം, അവളെ ഒന്ന് അടുക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം ആ ഒരു വെമ്പൽ ആ പെണ്ണിനോട് കൂടുതൽ അടുപ്പം വരുന്നു, കൂടുതൽ ഇഷ്ടം വരുന്നു, പിന്നെ സംസാരിക്കുന്നു, ഇടപഴകുന്നു, ഓ അടുപ്പം, ഭയങ്കര ഇഷ്ടം. പക്ഷെ ക്രമേണ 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 പെണ്ണിൻ്റെ പല സ്വഭാവങ്ങളും അയാളുടെ വേവ് ലെങ്ത്തിൽ പറ്റിയതല്ല. ഇയാൾ ചിന്തിക്കുന്ന രൂപത്തിലല്ല ആ പെൺകുട്ടി ചിന്തിക്കുന്നത്. ഭാര്യയാവാൻ നിൽക്കട്ടെ, പലതിലും പക്വതയില്ല. പിന്നെ വേറെയും കുറേ ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സിനോടും വളരെ ഫ്രീ ആയിട്ട് പെരുമാറുക. ഈ പയ്യനാകെ റെസ്റ്റ്ലെസ്സായി, ഭയങ്കര വിഷമം. ഇവളിപ്പോൾ എന്നെയാണോ പ്രേമിക്കുന്നത്, അവനെയാണോ പ്രേമിക്കുന്നത്, ഇവൾക്ക് ആരോടാണോ പ്രേമം? അങ്ങനെ റെസ്റ്റ്ലെസ്നെസ് കൂടി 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 അവസാനം പ്രേമം എത്തുന്ന എവിടെ അറിയോ? വലിയ വിദ്വേഷത്തിൽ, പകയിൽ. കാണുന്നില്ലേ നിങ്ങൾ ഈ പ്രേമിച്ച് കൊണ്ടുപോയതൊക്കെ അവസാനം കത്തിക്കും തോക്കിനും ഇരയാക്കിയത്?
ഈ തരത്തിൽ മാനസിക വിഭ്രാന്തികളുണ്ടാക്കി പ്രേമമെന്ന് തെറ്റി തെറ്റിദ്ധരിച്ച് അവസാനം സ്വയം നാശത്തിൻ്റെ വഴികൾ തിരഞ്ഞെടുത്ത യുവാക്കളുടെ എണ്ണം നിങ്ങൾ ഈ ഒരു കഴിഞ്ഞ ഒരു ആറു മാസത്തിൻ്റെ പത്രം എടുത്തു കഴിഞ്ഞാൽ പത്തും ഇരുപതും എണ്ണത്തിൽ കൂടുതലാണ്. പ്രേമത്തിൻ്റെ വഴിക്ക് പോയതാ. ഓ, അവളില്ലാത്തൊരു ജീവിതം, അവളെൻ്റെ കണ്ണാണ്, മുത്താണ്, പൊന്നാണ്. അതേ പെണ്ണിനെയാണ് കുത്തിക്കൊന്നത്. കാരണം എന്തുകൊണ്ട്? മൈൻഡ് സെറ്റ് ശരിയായില്ല, മൈൻഡ് വേവ്സ് ശരിയായില്ല, മൈൻഡിൻ്റെ കണക്ഷൻ ശരിയായില്ല. ഞാൻ വിചാരിച്ചു അവൾ എൻ്റെ സ്വന്തമാണ്, അവളുടെ എൻ്റെ മാത്രമാണെന്ന്. പക്ഷെ അവൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ സ്വന്തത്തിൽ പലരും ഉണ്ടായിരുന്നു. അവൾ മോശക്കാരി ആയതുകൊണ്ടല്ല, അവൾ വളരെ ഓപ്പൺ മൈൻഡായിരിക്കാം. അവളൊരു ഫ്രണ്ടിൻ്റെ രൂപത്തിലേ ഇവനെ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇവനങ്ങനെ കഥയുണ്ടാക്കുക, തിരക്കഥ ഉണ്ടാക്കുക. എൻ്റെയാണ് അവൾ, അവളെൻ്റെ സ്വർഗ്ഗമാണ്, അവളെൻ്റെ കൽവിൻ്റെ കൽവിൻ്റെ കൽവാണ് അവൾ, ഉണ്ടാക്കിയതാണ്, എഴുതിയുണ്ടാക്കിയതാ. ആ സ്മരണകളൊക്കെ കൂടി മനസ്സിൽ കടന്ന് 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 അത് പൂർണ്ണമായും എൻ്റേതല്ല എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യാഘാതമുണ്ടല്ലോ, ദുരന്തം. അത് വലിയ ദുരിതമായി ജീവിതം തകർക്കുന്ന തലത്തിലെത്തിച്ചു. മനസ്സല്ലേ കാരണം? മനസ്സല്ലേ എല്ലാറ്റിനും കാരണം? അപ്പോൾ ഈ മനസ്സ് വെച്ചുകൊണ്ടാണ് നാം ജീവിക്കുന്നത്. നമ്മൾ അറിയണമെങ്കിൽ ഉൾക്കാഴ്ച വേണം, ഉള്ളിലേക്ക് നോക്കണം. ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഉൾക്കാഴ്ച ഉള്ളവരായി അകക്കണ്ണ് തുറന്നിടാനാശൻ ബാല്യത്തിലെത്തണം എന്നതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ഉൾക്കാഴ്ചയിലൂടെ എന്താ മനസ്സിലാക്കേണ്ടത്? ബോധമനസ്സിലൂടെയാണ് ജീവിക്കുന്നത്, ബോധമനസ്സിലൂടെയാണ് ജീവിക്കുന്നത്. ജീവിതമെന്നാൽ ബോധമനസ്സും, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, ബോധമനസ്സും നമ്മുടെ സെൻസ് എക്സ്പീരിയൻസും, എസ് ഇ എന്നൊക്കെ ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടാവും നിങ്ങൾ. ഇപ്പോൾ ബോധമനസ്സ് ഇന്ദ്രിയ അനുഭവങ്ങളിലൂടെ കിട്ടുന്ന ആ അനുഭൂതിയാണ് ജീവിതം. ഇപ്പോൾ ബോധമനസ്സും ഇന്ദ്രിയങ്ങളും ഇത് വിട്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല ഈ ലോകത്തിൽ. അപ്പം നിങ്ങൾ ചോദിക്കും, കണ്ണ് കാണാത്തവരും കാത് കേൾക്കാത്തവരും മിണ്ടാൻ വയ്യാത്തവരൊക്കെ ഇവിടെ ജീവിക്കുന്നില്ലേ? ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് അവർക്കുണ്ടാവും. സ്പർശം, രുചി, സ്മെൽ, ഇതൊന്നുമില്ലെങ്കിൽ കഴിഞ്ഞു. ഒരു പക്ഷെ അവർ ഒരു ഡെഡായിട്ട്, നമ്മൾ പറയില്ലേ, ഒരു അൺകോൺഷ്യസ് സെമി സ്റ്റേറ്റിൽ അങ്ങനെ അവർ കടന്നിട്ടുണ്ടാവും. ചെറിയൊരു ബോധത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സ്പർശമെങ്കിലും അവരറിഞ്ഞിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു അനുഭവം അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഈ ബോധ മനസ്സിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ബോധ മനസ്സിലാണെങ്കിൽ നിറയെ ചിന്തകൾ അങ്ങനെ ഇംപ്രിൻ്റഡ് ആണ്.
നാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എന്തിനാണ് നാം ഇതൊക്കെ മനസ്സിലാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചിന്തകൾ, നാം പറയുന്ന വികാരങ്ങൾ, വിക്ഷോഭങ്ങൾ, പ്രക്ഷുബ്ധതകൾ, അസ്വസ്ഥതകൾ, ഇതൊക്കെ നാം അറിയുന്നത് ബോധം എന്ന ശക്തിയിലൂടെയാണ്. ഒരാൾ ദുഃഖിക്കുന്ന സമയത്ത് ആളോട് ചോദിച്ചു, നിങ്ങൾക്ക് ദുഃഖമുണ്ട് എങ്ങനെ മനസ്സിലായി? എനിക്ക് ബോധമുള്ളത് കൊണ്ട്. ഒരാൾ സന്തോഷമായിട്ടിരിക്കണു, ഹാ നിങ്ങൾക്ക് ഇത്രയും സന്തോഷം എങ്ങനെ നിങ്ങൾക്ക് ആ സന്തോഷം കിട്ടിയതെന്ന് വെച്ചാൽ പലതും പറയും, പക്ഷെ നിങ്ങൾക്ക് എങ്ങനെ അറിയും നിങ്ങൾക്ക് ആ സന്തോഷം ഉണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അതാരും ചോദിക്കാറില്ലേ, പക്ഷെ ബോധമുള്ളത്. ദുഃഖിക്കുന്നവനും ബോധമുണ്ട്, സന്തോഷിക്കുന്നവനും ബോധമുണ്ട്, വിഷമിക്കുന്നവനും പ്രയാസപ്പെടുന്നവനും ആഗ്രഹിക്കുന്നവനും സ്വപ്നം കാണുന്നവനും മോഹിക്കുന്നവനും എല്ലാവർക്കും ബോധമുണ്ട്. ബോധമില്ലാതെ ഒന്നും നടക്കില്ല. ആ ബോധത്തിലേക്കാണ് ശ്രദ്ധ കൊണ്ടുവരേണ്ടത്. അതാണ് കൃഷ്ണൻ ഇവിടെ ജ്ഞാനം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാലാം അധ്യായത്തിലെ കൃഷ്ണൻ ജ്ഞാനം എന്നൊരു വാക്ക് മുപ്പത്തി ഏഴ് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ശ്ലോകങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ ജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം സാധാരണ നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ സമയത്ത് കിട്ടുന്ന ലാംഗ്വേജ് നോളജ് അല്ല. ഒരു മാത്തമാറ്റിക്സോ അല്ലെങ്കിൽ സയൻസോ അല്ലെങ്കിൽ ജിയോഗ്രഫിയോ അല്ലെങ്കിൽ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തുള്ള കമ്പ്യൂട്ടർ സയൻസോ ഒന്നും അല്ല ഇവിടെ ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ, അറിവെന്ന് പറഞ്ഞാൽ ബോധം ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ മാനസികാവസ്ഥ അറിയുന്നത്. ബോധമാണ് എൻ്റെ മാനസികാവസ്ഥയെ എനിക്ക് മനസ്സിലാക്കി തരുന്നത്. ആദ്യത്തെ അറിവ്. How do you know you are upset? Because I am conscious about it. ഞാനതിനെക്കുറിച്ച് ബോധമുള്ളവനാണ്. അപ്പം ബോധമുള്ളവനാണ്, ബോധമുള്ളത് കൊണ്ടാണ് എനിക്ക് പലതും അറിയാനും അനുഭവിക്കാനും സാധിക്കുന്നത്. ഈ ജ്ഞാനം നമ്മളിൽ ഉറപ്പിക്കണം. ഇത് നിങ്ങൾ നിസ്സാരമായി കാണരുത്. കൊച്ചുകുട്ടികളെ നമ്മൾ പലതും ബൈഹാർട്ട് പഠിപ്പിക്കാറുണ്ട്. എ ഫോർ ആപ്പിൾ എന്നും ബി ഫോർ ബാൾ എന്നും സി ഫോർ കാറ്റ് എന്നൊക്കെ പഠിപ്പിക്കാറുണ്ട്. അല്ലെങ്കിൽ അവരെ റൈംസ് നല്ലോണം പഠിപ്പിക്കും. Baa black sheep how many wools എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. അതുപോലെ മലയാളം പാട്ടുകൾ, അത് ഇത് മാത്സിലെ ഒരുവിധം നമ്മൾ തിയറീസൊക്കെ ബൈഹാർട്ട് പഠിച്ച് തലയിൽ വെക്കും. ഇതൊക്കെയാണ് ജ്ഞാനം എന്നാണ് പൊതുവെ നമ്മൾ കരുതിയത്. ശാസ്ത്രീയ സംഗീതത്തിന് പോകുന്ന ആളാ സംഗീതത്തിൻ്റെ താളങ്ങളും രാഗങ്ങളും ഒക്കെ മനസ്സിൽ ഉറപ്പിക്കുന്ന പോലെ, നൃത്തച്ചുവടുകൾ വെക്കുന്നവർ ഓരോ സ്റ്റെപ്പിനെയും മനസ്സിലാക്കുന്നത് പോലെ, ഇവിടെയും മനസ്സിലാക്കണം, ബോധ ശക്തിയിലൂടെ കൊണ്ടാണ് ഞാൻ എൻ്റെ മാനസികാവസ്ഥ അറിഞ്ഞത്. ബോധശക്തി. ബോധം ഇല്ലെങ്കിൽ ഒരു അറിവും നമുക്കുണ്ടാവാൻ പോകുന്നില്ല. ഈവൻ ബാഹ്യമായ അറിവുകൾ പോലും കാണുന്നു, കേൾക്കുന്നു, സ്മെൽ അനുഭവിക്കുന്നു, സ്പർശം അനുഭവിക്കുന്നു, നാക്കിലൂടെ രുചി അനുഭവിക്കുന്നു. എല്ലാം അറിയണമെങ്കിൽ ബോധം വേണം. കാരണം അബോധാവസ്ഥയിൽ ആർക്കെന്ത് അനുഭവിക്കാൻ പറ്റും? അപ്പം നമ്മൾ ഇതുവരെ അവഗണിച്ച ബോധത്തെ നാം ഒന്ന് തിരിച്ചറിയുന്നു. ബോധത്തിലൂടെയാണ് നാം എല്ലാ അറിവുകളും അനുഭവങ്ങളും അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത്, കാണും. ബോധമില്ലെങ്കിൽ നമുക്കൊന്നും കാണാനും കേൾക്കാനും പറ്റില്ല. ഇനി അടുത്തതാണ് വളരെ ചിന്തിക്കേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ബോധം സ്വതന്ത്രമാണ് എന്ന് പറഞ്ഞാൽ ബോധത്തിന് നമ്മളെ ഏത് കാര്യത്തിലേക്കും നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. ശ്രദ്ധിക്കുക നിങ്ങൾ, ഒരേ ബോധത്തിലാണ് നമ്മുടെ ബുദ്ധിയും ഇരിക്കുന്നത്, നമ്മുടെ വികാരങ്ങളുടെ മനസ്സും ഇരിക്കുന്നത്. അറിവിൻ്റെ ബുദ്ധിയും വികാരങ്ങളുടെ മനസ്സും ഇരിക്കുന്നത് ഒരേ ബോധത്തിലാണ്. എനിക്കതിനെക്കുറിച്ച് അറിയാം, എനിക്ക് കഴിവുണ്ട്, എനിക്ക് പാടാൻ പറ്റും, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, എനിക്കറിയാമെന്ന് പറയുമ്പോൾ ബുദ്ധിയാണ്, എനിക്ക് കഴിവുണ്ടെന്ന് പറയുമ്പോൾ ബുദ്ധിയാണ്, എനിക്ക് എല്ലാം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എനിക്കെല്ലാം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് മനസ്സാണ്. ആസ്വദിക്കുന്നൊക്കെ മനസ്സാണ്. അപ്പൊ ബോധത്തിലൂടെയാണ് നാം ഇതൊക്കെ അറിയുന്നത്. ആ ബോധം സ്വതന്ത്രമായതുകൊണ്ട് ആ ബോധത്തിന് ബുദ്ധിയിലേക്കും തിരിയാം, ആ ബോധത്തിന് വികാര ചിന്തകളിലേക്കും തിരിയാം. എങ്ങോട്ട് വേണമെങ്കിലും തിരിയാൻ അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കാൻ, നമ്മുടെ അറ്റൻഷൻ കൊണ്ടുപോകാൻ സാധിക്കുന്ന ശക്തിവിശേഷമാണ് ബോധം. ക്ലാസ്സിലിരിക്കുന്ന കുട്ടി അധ്യാപകൻ പറയുന്നത്, അധ്യാപിക പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുക, പെട്ടെന്നൊരു ശബ്ദം പുറത്ത് കേട്ടാൽ ആ കേൾക്കുന്നതോടുകൂടി ബോധം അങ്ങോട്ട് തിരിയണം. ഒരു വശത്ത് നമ്മൾ ക്ലാസ്സിൽ ടീച്ചർ പറയുന്നത് കേൾക്കുന്നുണ്ട്, അതേസമയം മറ്റൊരു ശബ്ദം കേൾക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധ പോകും. വീടുകളിലൊക്കെ സംഭവിക്കുന്നതാണ്. കുട്ടികളെന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അത്യാവശ്യമായിട്ടൊരു ഫോൺ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കാനുണ്ട്, ശ്രദ്ധ മൊബൈലിൽ തന്നെ നിൽക്കുന്നു.
പോക്കറ്റടിക്കാരൻ സിനിമാ തിയേറ്ററിൽ കയറിക്കഴിഞ്ഞാൽ അവൻ മറ്റുള്ളവരൊക്കെ വിചാരിക്കും സിനിമയിലാണ് അവൻ ലയിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ്റെ ശ്രദ്ധ മുഴുവൻ മറ്റുള്ളവരുടെ പേഴ്സിലോ മറ്റുള്ളവരുടെ മാലയിലൊക്കെ ആയിരിക്കും. കാരണം അവൻ്റെ ലക്ഷ്യം പോക്കറ്റടിയാണ്, അവൻ്റെ ബോധം അതിലാണ്. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ സിനിമയിൽ അങ്ങനെ മുഴുകിയിരിക്കും. ഒരു ആശുപത്രിയിൽ ആളുകൾ അങ്ങനെ പേഷ്യൻറ്റും അവരുടെ ബന്ധുക്കളും അങ്ങനെ ഡോക്ടറെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ പല വാർഡിന് മുന്നിൽ ഡോക്ടർ, ഓ ഡോക്ടറൊന്ന് വന്ന് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. ഡോക്ടറാണെങ്കിൽ ഇപ്പം അവിടെ ഇരുന്നിട്ട് മൊബൈലിൽ വീട്ടുകാരോട് ഇരുന്ന് വർത്തമാനം പറയുമായിരിക്കും. ആ രണ്ടുപേരുടെയും ബോധാവസ്ഥ രണ്ട് തലത്തിലാണ്. ഇപ്പം ഞാനിത് പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മുടെ ബോധം സ്വതന്ത്രമായതുകൊണ്ട് നമുക്ക് ബുദ്ധിയിലേക്കും തിരിയാം, വികാരങ്ങളിലേക്കും തിരിയാം. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ബോധത്തെ തിരിക്കാൻ, ബോധത്തിൻ്റെ ശ്രദ്ധ തിരിക്കാൻ കഴിവുള്ളവരാണെന്നുള്ള അറിവാണ് മൂന്നാമത്തെ അറിവ്. ഒന്നാമത്തത് ബോധമനസ്സിലൂടെയാണ് അനുഭവങ്ങൾ അനുഭവിക്കുന്നത്. ആ ബോധമനസ്സിലെ ബോധം സ്വതന്ത്രമാണ് എന്ന് വെച്ചാൽ എങ്ങോട്ട് വേണമെങ്കിലും അറ്റൻഷൻ, ശ്രദ്ധ, കോൺസെൻട്രേഷൻ നമുക്ക് തിരിക്കാൻ പറ്റും. സ്വതന്ത്രമായാലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലുള്ള അനുഭവങ്ങൾ എടുത്തു നോക്കൂ. നിങ്ങൾ നമ്മൾ കിടക്കുന്ന കട്ടിലിന് വേണ്ടത്ര വലിപ്പമുണ്ടെങ്കിലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ചെറിയൊരു സ്കൂളുകളിലൊക്കെ പണ്ടുണ്ടായ ബെഞ്ചുണ്ടല്ലോ, അതിൻ്റെ അകത്താണെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ലേ? കാരണം അതിന് പരിമിതിയുണ്ട്. അതിൻ്റെ മുകളിൽ കയറി സർക്കസ് കളിച്ചാൽ നേരെ താഴെ വീഴും. ട്രെയിനിലൊക്കെ നിങ്ങൾ ബർത്തിൽ കടന്നു നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര സ്വാതന്ത്ര്യമുണ്ട് തിരിയാനും മറിയാനും. അത് നല്ല വണ്ണമുള്ള ഒരാളാണെങ്കിൽ അവിടെ ജാമാക്കിയതുപോലെ കിടന്നോളൂ. കുട്ടികളാണെങ്കിൽ പിന്നെയും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കാൻ പറ്റും. അപ്പോൾ സ്വാതന്ത്ര്യമുണ്ടാവുക, അതിന് സ്പേസ് വേണം. ഇതുപോലെ നമ്മുടെ ബോധം സ്വതന്ത്രമാണ് എന്ന് പറയാൻ കാരണം അതൊരിക്കലും ഒരു ചിന്തയിലും കുരുങ്ങിക്കിടക്കുന്നില്ല, ഇടുങ്ങിയതല്ല. ആയിരുന്നെങ്കിൽ ഒരു ദുഃഖിയായ ആൾ ദുഃഖിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. എന്നാൽ സാന്ത്വനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ വാക്കുകൾ തോളിൽ തട്ടി പറയുമ്പോൾ കുറച്ച് സമയത്തെങ്കിലും ഓ എനിക്ക് നല്ല സമാധാനം തോന്നും. അയാളുടെ ശ്രദ്ധ, അയാളുടെ ബോധം ആ നല്ല വാക്കുകളിലേക്ക് തിരിഞ്ഞപ്പോൾ അതുവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ദുഃഖത്തിന് വിരാമം ഉണ്ടാവുന്നു. ശരിയല്ലേ? ഞങ്ങൾ കുട്ടികൾ വീണ് കരയുന്നു, അയ്യോ എനിക്ക് എനിക്ക് അലറും. ഒരച്ഛൻ ആ കുട്ടിയെ ഹഗ് ചെയ്ത് സാരില്ല മോളെ, സാരില്ല സാരില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിക്ക് ആശ്വാസത്തിൻ്റെ വാക്കുകൾ, നമുക്ക് നാളെ പോണ്ടേ, നിനക്കിപ്പോൾ ഏത് സൈക്കിളാണ് മേടിക്കേണ്ടത്, ടോപ്പിക്ക് മാറ്റി കളഞ്ഞു. വീണതും പരിക്ക് പറ്റിയൊക്കെ പോയി. പിന്നെ ഓരോ സൈക്കിൾ കമ്പനിയുടെ എനിക്ക് അത് തന്നെ വേണം, എനിക്ക് ഈ സൈക്കിൾ തന്നെ വേണം, എനിക്ക് വേറെ ഒന്നും വേണം.
ആളുടെ ശ്രദ്ധ തിരിഞ്ഞു, വീണ കാര്യം മറന്നു. ഒരുപക്ഷെ മുട്ടൊക്കെ പൊട്ടി രക്തമൊക്കെ വരുന്നുണ്ടാവും, അതൊക്കെ കുട്ടി മറന്നു. കാരണം കുട്ടിയുടെ ശ്രദ്ധ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ടിൻ്റെ അതേപോലത്തെ സൈക്കിൾ മേടിക്കണം. ആ കമ്പനിയുടെ ബ്രാൻഡ് നെയിം പോലും കുട്ടിക്കറിയാം. അപ്പം ഇതുപോലെ നമ്മുടെയൊക്കെ ബോധം സ്വതന്ത്രമായതുകൊണ്ടാണ് ഏത് തീവ്രമായ ചിന്തയിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റുന്നത്. ഏത് തീവ്രമായ ചിന്തയിൽ നിന്നും. നിങ്ങളെത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളെ നിങ്ങൾക്ക് വെറുക്കാൻ നിമിഷങ്ങളെ വേണ്ടു. അത്രയും ഇഷ്ടപ്പെടുന്ന ആളെ. കാരണം മനസ്സ് അങ്ങനെ ഒന്നിലും ഒട്ടി നിൽക്കുന്നില്ല, അതിന് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് അത് കണ്ടവരൊക്കെ പറയുന്ന അങ്ങനെ കേൾക്കും. നിങ്ങളേറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ചൊരു വലിയ വാർത്ത, നിങ്ങളെ വേദനിപ്പിക്കുന്നൊരു വാർത്ത ഒരാൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു നിമിഷം നോക്കൂ, അയാൾ ഇത്രയും വലിയൊരു ചതിയനായിരുന്നില്ലേ, അയാൾ ഇത്രയും ഒരു ഒരു പ്രശ്നക്കാരനായിരുന്നില്ലേ, കഴിഞ്ഞു, താളം തെറ്റി. അപ്പൊ സ്വതന്ത്രമായ ബോധം ഒരു ചിന്തയിലും കുരുങ്ങി നിൽക്കുന്നില്ല. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഈ ബോധത്തെ ശ്രദ്ധ തിരിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ അറിവ്. അപ്പോൾ മൂന്ന് അറിവുകൾ കൊണ്ട് നടക്കണം. ഒന്ന്, ബോധ മനസ്സിലൂടെയാണ് അനുഭവങ്ങളായ അനുഭവങ്ങൾ, അറിവ് ഒക്കെ നമ്മൾ അറിയുന്നതും ആസ്വദിക്കുന്നതും അനുഭവിക്കുന്നതും. രണ്ട്, ബോധം സ്വതന്ത്രമായതുകൊണ്ടാണ് ഒരു ചിന്തയിലും ഒട്ടി നിൽക്കാത്തത്, കുരുങ്ങി നിൽക്കാത്തത്. എങ്ങോട്ട് വേണേ ശ്രദ്ധ. മൂന്നാമത്തത്, ബോധത്തിൻ്റെ ശ്രദ്ധ നമുക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ തിരിച്ചു മാറ്റാം. തിരിച്ചെടുക്കാന്നല്ല, തിരിച്ചു മാറ്റാം, ഗതി മാറ്റാം. അപ്പം എനിക്കെൻ്റെ ബോധത്തിൻ്റെ ശ്രദ്ധ ഗതി മാറ്റി നല്ല ചിന്തയിലേക്ക്, നല്ല സ്മരണകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതിപ്പോൾ എന്തിനാണ് ഞാൻ ഈ പറയുന്നത്? കാരണം ദുഃഖവും വിഷമവും ചിന്തയാണ്. അതിൽ നിന്ന് ബോധത്തിൻ്റെ ശ്രദ്ധ നല്ല ചിന്തയിലേക്ക് കൊണ്ടുവരുമ്പോൾ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, ഇൻസ്പയർ ചെയ്യുന്ന, നിങ്ങൾക്ക് ധൈര്യം തരുന്ന ചിന്തയിലേക്ക് കൊണ്ടുവരുമ്പോൾ വേദന നിങ്ങളെ അലട്ടുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ബോധമണ്ഡലത്തിലുണ്ടാക്കിയ ഒരു ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, ബോധത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവ്, ആ ബോധശക്തിയുടെ കഴിവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തത. രണ്ട്, ബോധത്തെ നിങ്ങൾ നല്ല കാര്യത്തിലേക്ക് തിരിച്ചുവിട്ട കഴിവ്, പ്രാക്ടീസ്. ഇത് രണ്ടും മനുഷ്യർക്ക് ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം ഇഹ ഇവിടെ ഈ ഭൂമിയിൽ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പവിത്രമിഹ വിദ്യതേ, പവിത്രമായി തീരും. പവിത്രം എന്ന് പറഞ്ഞാൽ ഒരു കളങ്കവും പറ്റാത്ത, ഒരു വേദനയുടെ, വിഷമത്തിൻ്റെ, വിഷാദത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, ദുരിതത്തിൻ്റെ സ്പർശം പോലും ഏൽക്കാത്ത ഒരു ജീവിതമാക്കി വാർത്തെടുക്കാൻ പറ്റും. It's all in the consciousness, awareness. നിങ്ങൾ നോക്കൂ, ഇതിലും വലിയൊരു ശാസ്ത്രം നിങ്ങൾക്ക് ലോകത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അപ്പം നമ്മൾ നാമം ജപിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ബോധത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുക, ഒരു കഴിവ് ആർജിക്കാനാണ്, ശക്തി ആർജിക്കാനാണ്. നിരന്തരം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ നാമത്തിലേക്ക് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ മൊമെൻറ്റം, ആ ആക്ഷൻ, ആ പ്രവൃത്തി ഒരു എനർജി, ശക്തി നമ്മളിൽ രൂപപ്പെടുത്തും. വെള്ളം ചാടിച്ചിട്ടല്ലേ ടെർബുലേറ്റർ കറക്കി ആ വെള്ളത്തിൻ്റെ തീവ്രമായ ഒഴുക്കിൽ ടർബുലേറ്റർ അങ്ങനെ കറങ്ങണോ, അതിലൂടെ ജനറേറ്റർ വർക്ക് ചെയ്യുന്നു, കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഒരു ചലനത്തിലൂടെയാണ് ഊർജ്ജം ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ മനസ്സിനെ നല്ല ചിന്തയിലേക്ക് തിരിച്ചുവിട്ടാൽ നിങ്ങൾക്ക് ഊർജ്ജം ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഊർജ്ജമുണ്ടായേ പറ്റുള്ളൂ. അപ്പം നാം മനോവികാരങ്ങളിലേക്ക് അഴിച്ചുവിട്ടാലും ഊർജ്ജമുണ്ടാവില്ലേ? ഊർജ്ജമുണ്ട്, പക്ഷെ താൽക്കാലിക ആവേശങ്ങൾ, അമിതാവേശങ്ങൾ അതൊരിക്കലും സസ്റ്റെയിൻ ചെയ്യുന്നില്ല. അതുകൊണ്ടല്ലേ പലരും ഒരു കള്ളു കുടിച്ചു കഴിഞ്ഞാൽ അതുവരെ ഒരു ആവേശം, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ കുറേ കഴിഞ്ഞാൽ ദുഃഖ ദുരിതങ്ങളാണ്. ഇപ്പോൾ ഒരു ആവേശത്തിൻ്റെ ഊർജം ടെമ്പററിയാണ്, താൽക്കാലികം. എന്നാൽ നിങ്ങൾ നാമസ്മരണയിലൂടെയൊക്കെ കിട്ടുന്നൊരു ഊർജമുണ്ടല്ലോ, അത് വളരെ സസ്റ്റൈനബിളാണ്, ബാലൻസ്ഡാണ്. വളരെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സംതൃപ്തിയും കൃതാർത്ഥതയും തോന്നുകയാണ്. പവിത്രമിഹ വിദ്യതേ, നിങ്ങളെ പവിത്രീകരിക്കുന്നതാണ്, നിങ്ങളുടെ ജീവിതത്തെ പരിവർത്തനം വരുന്നതാണ്. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് ഈ പറയണത് മനസ്സിലാവുള്ളൂ. Can we overcome our miseries? Can we overcome our problems? നമുക്ക് പ്രോബ്ലം ഉണ്ടാക്കി തരുന്ന കുറേ ആളുകളുണ്ടാവും. ഇപ്പം കല്യാണം കഴിച്ചിട്ട് തന്നെ പ്രോബ്ലം ഉള്ളവരുണ്ടാവും, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉള്ളവരുണ്ടാവും, ഭാര്യയെ സംശയിക്കുന്നവരുണ്ടാവും, ഭർത്താവിനെ സംശയിക്കുന്നവരുണ്ടാവും, ഭാര്യയുടെ പെരുമാറ്റം ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ടാവും, ഭർത്താവിൻ്റെ ചില അഡിക്ഷൻ ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസും കൺഫ്യൂഷൻസും എല്ലാം ഉള്ളവരുണ്ടാവും.
പക്ഷേ ഇതൊക്കെ നിങ്ങളെ അലട്ടാൻ അനുവദിക്കാതിരിക്കണമെങ്കിൽ, നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ ജ്ഞാനമുണ്ടാവണം. എന്താ ജ്ഞാനം? ഒന്ന്, ബോധത്തിലൂടെയാണ്, ബോധമനസ്സിലൂടെയാണ് ജീവിക്കുന്നത്. രണ്ട്, ആ ബോധത്തിനെല്ലാം അറിയാൻ സാധിക്കുന്നത് കൊണ്ടാണ് എനിക്ക് സുഖദുഃഖങ്ങളെ ഞാൻ അറിയുന്നത്, അനുഭവിക്കുന്നത്. ബോധം സ്വതന്ത്രമാണ്. അതുകൊണ്ടാണ് ഒരു ചിന്തയിലും അത് കുരുങ്ങിക്കിടക്കാത്തത്. ആ ബോധം സ്വതന്ത്രമായതുകൊണ്ട് അതിൻ്റെ ചിന്തകളെ, അതിൻ്റെ ശ്രദ്ധയെ എനിക്ക് നല്ല ചിന്തയിലേക്ക് തിരിച്ചുവിട്ട് അത് നിരന്തരം പരിശീലിച്ച് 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 ആത്മശക്തി നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ ദുരന്തങ്ങളെ എളുപ്പത്തിൽ മറികടക്കാം. ഈ കഴിവ് ഡെവലപ്പ് ചെയ്തതുകൊണ്ടാണ് പൂന്താനം പാടിയത്, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ. ഇത് പാടാൻ എളുപ്പമാണ്, പക്ഷെ ഇത് ഡെവലപ്പ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ബോധം, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ, അദ്ദേഹത്തിൻ്റെ ഏകാഗ്രത അദ്ദേഹം കൃഷ്ണൻ്റെ വിചാരത്തിലേക്ക് അങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ അതിലങ്ങനെ ലയിച്ച് രമിച്ച് നിരന്തര സ്മരണ ചലനം ശക്തി രൂപപ്പെടുത്തും. ആ നിരന്തരമായ സ്മരണ കൊണ്ട്, കീർത്തനാദി സ്മരണ കൊണ്ട് അദ്ദേഹത്തിൽ രൂപപ്പെട്ട ആ മനോബലം കൊണ്ടാണ്, ആത്മശക്തി കൊണ്ടാണ് ഒരു ഉണ്ണിയുടെ മരണത്തിൻ്റെ തീവ്രമായ ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റിയത്. ഇന്ന് പലരും ദുരിത ദുരന്തങ്ങൾ അനുഭവിക്കുന്നതിന് കാരണം ആത്മബലമില്ല, ഒരു മാനസിക ശക്തിയില്ല, മാനസിക ദൗർബല്യമുണ്ട്, ശക്തിയില്ല. അപ്പം ആ ദൗർബല്യത്തിൽ നിന്നും ശക്തിയിലേക്ക് നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ നിരന്തരമായൊരു പരിശ്രമത്തിലൂടെ നമുക്ക് സാധിക്കും. ഭാഗവതത്തിൽ അതിസുന്ദരമായൊരു വരിയാണ് കുന്തീദേവി കൃഷ്ണനോട് പറയുന്നുണ്ട്, കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജംഗ്രയേ. ഈ ഒരു ശ്ലോകം വെറുതെ ചൊല്ലിയതല്ല അവർ. അവർ പറയുന്നത് ഈ ഒരു നാമസ്മരണയിലേക്ക് ഞാനങ്ങനെ മുഴുകി ലയിച്ച് രസിച്ചങ്ങനെ ഇരിക്കുമ്പോൾ വിപദസന്തുന ശശ്വത്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വിപത്തുക്കളൊന്നും എനിക്ക് കൃഷ്ണ അസ്വസ്ഥത സൃഷ്ടിക്കുന്നില്ല. കാരണം തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം. ഞാൻ എൻ്റെ ശ്രദ്ധ, ഞാൻ എൻ്റെ ബോധം അങ്ങയുടെ നാമത്തിലേക്ക് തിരിച്ചുവിട്ട് അതിൽ മുഴുകുമ്പോൾ എന്നെ അലട്ടുന്നതായ, എന്നെ ബാധിക്കുന്നതായ, എന്നെ സ്വാധീനിക്കുന്നതായ ഒരു പ്രശ്നവും ഞാൻ അയവിറക്കുന്നില്ല. അതൊന്നും എൻ്റെ മനസ്സിനെ അലട്ടുന്നില്ല. കാരണം I M, നമ്മൾ പറയില്ലേ, നമ്മളതിനെ കംപ്ലീറ്റ്ലി അവഗണിക്കുകയാണ്. I am damn about it, I am totally ignoring that, I don't care എന്നൊക്കെ ചിലർ പറയില്ലേ, I don't care. ഏതിനെ? ഈ പ്രശ്നങ്ങളെ. അതിനെന്താ വേണ്ടത്? Care something great. മനസ്സിനെ നല്ലതിലേക്ക് തിരിച്ചുവിടുക. ഇതാണ് സാധന, ഇതിനാണ് നാമജപം, ഇതാണ് അഭ്യാസം. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു വലിയൊരു മാറ്റം, ശക്തി, അത് കൃഷ്ണൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഈ ശ്ലോകത്തിൽ. നമുക്കത് അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി വിശദമായി കാണാം. ഇതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.